തണുപ്പുണ്ട് കേട്ടോ, മഴയുണ്ട്. ഇതിന് കടുങ്കാപ്പി മാത്രമേ ഉള്ളൂ. കടുങ്കാപ്പി തന്നെ സ്പൂണും കൊണ്ട് കടുങ്കാപ്പി അങ്ങനെ കുടിക്കുന്നു.
ആ കോരിക്കുടി.
ഇത് കൊള്ളാം. കാപ്പിയെ വേറെ തന്നെ കഴിക്കാനുള്ളേ.
പുതിയ ഫാഷനാ.
അതേ ചോദിച്ചാ
കാപ്പിക്ക് കടിക്കാനാ സ്പൂണ് വെച്ചിരിക്കുന്നത്.
ഇതിന് കോരി കുടിക്കാനായിട്ട് കൊണ്ടുവന്നു.
അച്ഛാ
ഇത് പിള്ളേർക്ക് കുറുക്ക് കൊടുക്കുന്ന പോലെ ഉണ്ട്.
കാപ്പിക്ക് കടി കടിക്കാൻ തരുമ്പോ എടുത്തോണ്ടോ.
അയ്യോ,
നല്ല മഴയുണ്ട്, തണുപ്പുണ്ട്.
എന്നാ തണുപ്പായിരുന്നല്ലേ ഇന്നലെ, ഇന്നും നല്ല തണുപ്പ്.
സൂപ്പർ തണുപ്പാ.
കാപ്പിക്ക് കടി ഇത് മതിയോ നോക്കിയേ, നല്ല സൂപ്പർ അവല് വിളയിച്ചത്,
ആ, ഇതിനാ സ്പൂണും കൊണ്ട് വെച്ചതല്ലേ ഇത്.
അടിപൊളി. നോക്കിയേ.
ബാക്കിയുള്ളവന് ഇതേ ഇത് ഈയിടത്തെ ആ അവല് വിളയിച്ച സാധനമാണല്ലോ അല്ലേ?
ആ കൂടത്തി കദളിപ്പഴവും
ഏ അടിപൊളി,
ഇങ്ങനുണ്ട്.
എവിടെ നിന്ന് കിട്ടി ഈ കദളിപ്പഴം?
സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പലയിടത്തുനിന്നും അവല് വിളയിച്ചത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങേര് കൊണ്ടെത്തുന്ന ഈ സാധനം
ഇത്രയും ദിവസമായിട്ട് ഇത് എവിടെ നിന്നാന്ന് സത്യത്തിൽ ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ.
കൊണ്ടു തന്ന ആളിനോട് ചോദിച്ചപ്പോ അതൊന്നും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു.
ആണോ?
ഇവിടെ കൊടുത്തേക്കണമെന്ന് പറഞ്ഞു.
ഇനി പുള്ളിയോട് തന്നെ ഇതിൻ്റെ രഹസ്യം ചോദിക്കുന്നത് എങ്ങനെ സെറ്റ് ചെയ്താണെന്നുള്ളത്.
അതുകൊണ്ടാണ് ഇനി പറയാത്തത്.
ആ, അങ്ങനെയുള്ള അടിപൊളി സാധനം കേട്ടോ.
ഉം സൂപ്പർ അവല്.
നാല് മണിക്കോ പിള്ളേർക്കും നല്ല, ആരോഗ്യത്തിനും നല്ല.
പിള്ളേർക്ക് നല്ല, പക്ഷെ കുഞ്ഞിക്ക് ഇഷ്ടമില്ല അവല്. കുഞ്ഞിയെ അങ്കം കുഞ്ഞി അങ്കൻവാടി പൊക്കോണ്ടിരുന്നപ്പോഴേ പതിനൊന്ന് മണിക്ക് അവിടെ അവല് നനച്ചതായിരുന്നു കൊടുക്കുന്നത്.
പക്ഷെ ഇത് കുഞ്ഞ് കഴിക്കും.
അങ്കൻവാടി കഴിഞ്ഞ പിന്നെ കുഞ്ഞി അവല് തിന്നത്തേ ഇല്ല.
അന്ന് മേടിച്ച
ഇതിനകത്ത് എന്നാലും സാധനങ്ങൾ ഇട്ടിട്ടുണ്ടെന്നറിയോ? പൊട്ടുകടല, മറ്റേ പട്ടാണി, ഉണക്കമുന്തിരി, ഇത്
ഉണക്കമുന്തിരി
നിലക്കടല, എള്ള്, അവല്, ശർക്കര,
നിലക്കടല, എള്ള്,
എന്നാണ് നല്ല.
ജീരകം, ഏലക്ക.
മറ്റേ ഇതുണ്ട്, കശുവണ്ടിയുണ്ട്.
അങ്ങനെയുണ്ട് കുഞ്ഞി. അവര് വിളയിച്ചു.
അവല് വിളയിച്ചൊക്കെ കൊള്ളാം. ഇതിനകത്ത് അവലിന്റെ ടേസ്റ്റ് ഇല്ല, മധുരമായോണ്ട് ഞാൻ തിന്നും.
വർഷങ്ങൾക്ക് ശേഷം കുഞ്ഞി അവല് തിന്നുക അല്ലേ?
ഉം. എത്ര വർഷമായി തിന്നിട്ട്, പക്ഷെ ഇതിന്റെ അവലിന്റെ ടേസ്റ്റ് ഇല്ല.
ആ ശരിയാ, അവല് നനച്ചതിന്റെ ടേസ്റ്റ് അല്ലേ ഇതിനതാ.
ഉം.
ഇത് വിളയിച്ചതാ.
ഉം
ആ.
ഉം ശർക്കരപ്പാനിക്കകത്ത്.
അല്ലാതെ എങ്ങനെയൊക്കെ തേങ്ങാപ്പാലിനകത്തൊക്കെ അവല് നനച്ചു കൊടുത്താലും കുഞ്ഞിക്ക് വേണ്ട.
ഉം.
എന്നാ
ഉം ഇത് ടേസ്റ്റ് സംബന്ധിച്ച ചേട്ടാത്തിനും കൂടെ വെച്ചേക്കണം കേട്ടോ.
ആ.
കുഞ്ഞ് കാപ്പൂടിയെല്ലാം കഴിഞ്ഞില്ലേ? അഞ്ചു മണി ആറായി, അവൻ വരാറായില്ല. അവന് കുട കൊണ്ടുപോയിട്ടില്ലെന്ന് തോന്നുന്നു. പോയി എടുത്തോണ്ട് വാ.
ചേട്ടാത്തിനെ പോയി വിളിച്ചോണ്ട് വന്നിട്ടോ.
ആ.
അല്ലെ അവിടെ.
ബാ, എന്നാ പോയിട്ട് വരാം.
ആ.
ചേട്ടാച്ചൻ വന്നില്ലെന്ന് തോന്നുന്നല്ലേ? ബസ് വന്നില്ലല്ലോ.
അതില്ല.
വന്നില്ല. പക്ഷെ അവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോ നമ്മൾ ചെന്നാലേ, ഇറങ്ങുമ്പോഴേ നനയുവേലേ.
ആ.
ചെറിയ എന്നാ കുഞ്ഞെ കുഞ്ഞിക്ക് ഒരു ഉത്സാഹമില്ലാത്ത ഏ
എന്നാ കുറച്ച് കഴിഞ്ഞു. ഉം.
ഒന്നുമില്ല.
കുഞ്ഞു പോയിട്ട് വരുമായിരുന്നു, ഞാനിവിടെ ഇരിക്കായിരുന്നു.
അമ്മ പോയിട്ട് വരുമായിരുന്നു, ഞാൻ ഇവിടെ ഇരിക്കുവായിരുന്നു.
ആ, പെട്ടെന്ന് വാ കുഞ്ഞി.
അത് കണ്ട് ഓറഞ്ച് പഴുത്ത് നിൽക്കുന്നേ.
ആ പഴുത്തായിരുന്നല്ലേ?
ആ.
അയ്യോ, ആ പഴുത്ത് നിൽക്കുക, നല്ലപോലെ പഴുത്ത് നിൽക്കുക അല്ലേ?
ഉം.
ആ സൈഡിൽ നല്ല കുറേ പൂക്കളുണ്ടായി നിൽക്കുന്നേ.
ആ.
അങ്ങോട്ട് പോകുന്ന വഴിക്ക് നല്ല കളറല്ലേ?
എനിക്കാണെങ്കി ഈ കാലാവസ്ഥ ഇഷ്ടപ്പെടുന്നില്ല.
മഴയായതുകൊണ്ടോ?
ആ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ജൂൺ മാസം അല്ലേ?
മഴയൊന്ന് പോയാ മതിയായിരുന്നു.
ഉം. ഓ ഈ മാസം കൂടെ ഞാൻ ജൂൺ കഴിഞ്ഞല്ലോ അല്ലേ?
ആ.
ജൂണും ജൂലൈയും ഒക്കെ മഴക്കാലമാ.
ഇപ്പൊ കഴിഞ്ഞല്ലോ.
ഉം. ഇനി അടുത്തത് മലയാള മാസം വരുമ്പോ കർക്കടകമല്ലേ വരുന്നത്?
ആണോ?
കർക്കടക മാസമൊക്കെ മഴക്കാലമാ.
ആണോ?
പിന്നെ
വേണ്ടായിരുന്നു. എന്നാ അമ്മ ഇവിടെ നിൽക്കുന്നേ?
ഇതെന്ത് മരമാണെന്നറിയോ?
ഇല്ല.
ഇതാണ് ഇലഞ്ഞി മരം.
ആ.
അമ്പലത്തിന്റെ സൈഡിൽ കൂടെ എല്ലാം ഇലഞ്ഞി മരമുണ്ടേ.
ആ.
ഇത് കണ്ടോ, ഇതാണ് ഇലഞ്ഞിപ്പൂവ്.
ആ.
നല്ല മണമാണ് ഇതിന്. ഒന്ന് മണത്ത് നോക്കിയേ.
അമ്പലത്തിന്റെ സൈഡിൽ കൂടെ മുഴുവൻ ഉണ്ടല്ലോ.
ആ സൈഡിൽ കൂടെ എല്ലാം ഉണ്ട്. ഇതൊന്ന് മണത്ത് നോക്കിയാ നല്ല മണമാ.
ആ.
ഇത് നിറച്ച് പൂവാകുവേ.
ആ.
നിറച്ച് പൂവായി കഴിയുമ്പോൾ ഇതിലൂടെ വരുമ്പോൾ നല്ല മണമായിരിക്കും. എന്നിട്ട് ഇതിന്റെ ചൂ ചോട്ടിൽ കൂടെ ഫുള്ള് വീണ് കിടക്കും ഇത്.
ആ. ആ.
അപ്പം നല്ല മണമാ.
ആ.
അമ്പലത്തിന്റെ സൈഡിൽ കൂടെ എല്ലാം ഉണ്ട്. ഇതിലെല്ലാം കുറേ മരം ഉണ്ടല്ലേ?
ആ.
ഒന്ന് മണത്ത് നോക്കിയാ. എനിക്ക് അതിന്റെ മണം കിട്ടുന്നില്ല, മൂക്കടഞ്ഞിരിക്കുന്നതുകൊണ്ട്. അമ്പലത്തിന്റെ അവിടെയൊക്കെ എന്ത് നിശബ്ദമായിട്ടാണ് കിടക്കുന്നതല്ലേ?
ആ.
മഴയായതുകൊണ്ടേ ആരും വെളിയിലൊന്നും ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ഈ പുല്ല് കണ്ടോ ഈ മുറ്റത്ത് നിൽക്കുന്നേ? ഇത് കഴിഞ്ഞ ദിവസം മെഷീന് ഈ പുല്ല് മുഴുവൻ വെട്ടിക്കളഞ്ഞതാണേ.
ആ. ആ.
എന്ത് പെട്ടെന്നാന്ന് നോക്കി പിന്നെയും പുല്ലായത്.
ആ.
മഴ പെയ്യുന്നത് കൊണ്ടായിരിക്കുവേ.
ആ. മഴ തുടങ്ങി.
തുടങ്ങി തുടങ്ങി. അമ്പലക്കുളത്തിൽ ഇപ്പം വെള്ളം നിറഞ്ഞു കാണും അല്ലേ?
ആ, പെയ്യാൻ തുടങ്ങി, പെയ്യാൻ തുടങ്ങി.
പെയ്യാൻ തുടങ്ങി. നമുക്ക് ആലിൻ്റെ ചോട്ടിലോട്ട് നിൽക്കാം, അപ്പം നമ്മൾ നനയാതെ നിൽക്കും.
ആ.
ഇത് കണ്ടോ ഇനി നല്ല മറ്റേ സ്പ്രിങ്ക്ലറൊക്കെ വെച്ച പോലെ
ആ.
പൊടിമഴ എന്നല്ലേ? ഈ മഴ ആ ഈ മഴ വരുമ്പോൾ മഞ്ഞും കയറും, ഭയങ്കര തണുപ്പുമാകുന്നത്.
ആ, നല്ല രസം. ആ.
വലിയ മഴ പെയ്യുവാണെങ്കിൽ, ശക്തിക്ക് പെയ്യുവാണെങ്കിൽ ഇത്രയും തണുപ്പ് കാണത്തില്ല. ചേട്ടാച്ചൻ വന്നു,
ആ, എന്റെ എന്റെ കാലിലല്ലേ അടിക്കുന്നു.
ചേട്ടാച്ചൻ വന്നു. ഞാൻ കുട കൊണ്ടുപോട്ടെ. ഓടി വാ, ഓടി വാ. ഞാൻ രാവിലെ പറഞ്ഞതല്ലേ കുട കൊണ്ടുപോക്കോണം മഴ പെയ്യുമെന്ന്. ഏ
കുഴപ്പമില്ല.
എന്താ കറക്റ്റ് നീ വന്ന സമയത്ത് എന്നാ മഴയാ നോക്കി. ഇതിലെവിടെ വാ.
ജനറൽ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് കിട്ടി.
ആ
അല്ല, ആ ജനറൽ അല്ല, കമ്മ്യൂണിക്കേറ്റീവ് അതിൻ്റെ ഇടയ്ക്ക്.
ഇനിയും കിട്ടാ. എന്തൊരു മഴ.
നല്ല മഴയായിരുന്നല്ലേ അമ്മേ?
എന്നാ മഴയായിരുന്നല്ലേ പെട്ടെന്ന്.
ചേട്ടാച്ചൻ തന്നെ നനഞ്ഞായിരുന്നെങ്കിൽ ഇത്രയും കുഴപ്പമില്ലായിരുന്നു.
അതെ, നാളെ തൊട്ട് കുട ഉണ്ടോ കോണം? ഇല്ല, ഞങ്ങളും കൂടെ നനയും. പോപ്പിയേ, നിങ്ങളുടെ സ്കൂളിൻ്റെ അവിടെയൊക്കെ നല്ല തണുപ്പല്ലായിരുന്നോ ഇന്ന്?
ഉം. ആ
മഴയില്ലായിരുന്നോ?
മഴ ആ മഴ ഉണ്ടായിരുന്നു.
നല്ല മഴയും തണുപ്പും ചൂട് കപ്പ ബിരിയാണി എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഞങ്ങളെന്നാ കഴിച്ചതെന്നറിയാവോ?
ഉം.
നാല് മണിക്ക് അവല് വിളയിച്ചത്.
എന്നാ? അവല്.
ആ, ഇത് കഴിച്ചിട്ട് വാ.
ആ.
ചൂട് അവല് വിളയിച്ചതും, അല്ല ചൂടല്ല, ആ ചൂട് കാപ്പിയും അവല് വിളയിച്ചതും കൂടെ തരാം.
ഏ ആ, നിങ്ങൾ വെളിയിലായിരുന്നു കഴിച്ച്?
ഞങ്ങൾ തിന്നാലിരുന്ന് കഴിച്ചേ.
അതാണോ?
മഴയായിരുന്നു
ഉം. അതാണോ ടീപ്പൊക്കെ വെളി
വെളിയിലിട്ടത്. എന്നാ തണുപ്പായിരുന്നടാ ഇന്ന്, എൻ്റെ അമ്മോ.
ശരിയാ, ഞാൻ ജാക്കറ്റ് ഇട്ടോണ്ട് അറിയത്തില്ലായിരുന്നു.
ആ എന്നാ കഴിച്ചിട്ട് വാ.
ഉം.
അവനെ കണ്ണാപ്പി അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടോ, ചാടിപ്പോരെ.
ഉം.
കഥകെ വന്ന് നിന്നത് കട്ടുവാടേ.
അച്ഛയുടെ കൂടെ ഇല്ലേ?
അച്ചയുടെ കൊടുത്തില്ല. കതക് തുറക്കാൻ നോക്കുന്നുണ്ടോ ഇനി? അവൻ അങ്ങനെ ചിരണ്ടി എല്ലാം കതക് തുറക്കുവോ?
അപ്പൊ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.